നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് കുറെ നാളായി. ഈ ബ്രേക്കിനിടയിൽ ഫുട്ബോൾ ലോകത്ത് സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? റയൽ മാഡ്രിഡ് UCL നിന്ന് പുറത്തായിരിക്കുന്നു. keralablasters super കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. അതെ, ഇന്ത്യൻ എൽ ക്ലാസിക്കോ അത് വീണ്ടും സംഭവിക്കാൻ പോകുന്നു. ലീഡ്സ് യുണൈറ്റഡ് വീണ്ടും പ്രീമിയർ ലീഗിലേക്ക്. Hi all football fans, welcome to Nutmeg. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു വീഡിയോ ചെയ്തിട്ട് കുറെ നാളായി, ഏകദേശം ഒരു 2-2.5 ആഴ്ചയ്ക്ക് അടുത്തായെന്ന് തോന്നുന്നു. കാരണം കുറെ കാര്യങ്ങളായിരുന്നു. ഒന്ന് ജോലി തിരക്കുകൾ, പിന്നെ മറ്റൊന്ന് പല പേഴ്സണൽ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായി പോയി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കളികളൊക്കെ കാണുന്നുണ്ട്, പക്ഷെ അതിന്റെ റിവ്യൂസ് പറയാനോ അല്ലെങ്കിൽ വീഡിയോ ചെയ്യാനോ ഒന്നും പറ്റുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഈ കഴിഞ്ഞ നമ്മളൊരു ബ്രേക്ക് എടുത്ത സമയത്ത് നടന്ന ചില കാര്യങ്ങളെ പറ്റിയിട്ട് നമുക്കൊന്ന് സംസാരിച്ചു പോവാം. ജസ്റ്റ് അതിൽ ആദ്യത്തെ ഒരു കാര്യം ഞാൻ ഓൾറെഡി ടാഗ് ലൈനിൽ പറഞ്ഞു, റയൽ മാഡ്രിഡ് UCL നിന്ന് പുറത്തായിരിക്കുന്നു. അത് UCL എന്നാൽ അത് റയൽ മാഡ്രിഡ് ആണ് എന്നാണ് അല്ലേ ഫുട്ബോൾ ലോകം പറയുന്നത്. സോ പെപ്പൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ പറയും Real Madrid is always there എന്ന് പറയുന്നത് പോലെ. പക്ഷെ ഈ തവണ എന്തായാലും അത് റയൽ മാഡ്രിഡിന്റെ ഒപ്പമല്ല. റയൽ മാഡ്രിഡിനെ വലിയൊരു പരാജയത്തിലേക്കാണ് ഈ വർഷം UCL Arsenal വഴി കൊണ്ടുപോയത് എന്ന് വേണമെങ്കിൽ പറയാം. റയൽ മാഡ്രിഡിന്റെ ഒരു കളി എനിക്ക് രണ്ടാം ഭാഗം സാന്റിയാഗോയിൽ നടന്നിട്ട് എന്താ തിരിച്ചടിച്ച് കയറണം എന്നുള്ള ഒരു മെന്റാലിറ്റി ആ ടീമിന് ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്കന്ന് കളി കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. കാരണം എന്താണ് അവിടെ കാണിച്ചത്? എംബാപ്പെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ വിനീഷ്യസും റോഡ്രിഗോയൊക്കെ എന്താ അവർ ചെയ്യുന്നത്? അവര് ബ്രസീലിന്റെ കുപ്പായത്തിൽ കളിക്കുന്ന ആളുകളാണ്. അപ്പൊ അവര്, എനിക്ക് അവരെ പറ്റി വലിയ അഭിപ്രായമില്ല. എനിക്ക് റയൽ മാഡ്രിഡിനോട് പറയാനുള്ളത്, ഇപ്പൊ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം കുറച്ച് ക്യാഷ് കിട്ടും, നല്ല ഏതാ പിള്ളേരാണല്ലോ, ക്യാഷ് കിട്ടും, ഉള്ളത് കൊടുത്ത് എന്താ വെച്ചാൽ കൊടുത്ത് ഉള്ളത് കിട്ടുന്നത് വാങ്ങിച്ച് ഏതെങ്കിലും നല്ല പ്ലേയേഴ്സിനെ കൊണ്ടുവരിക എന്നുള്ളതാണ് റയൽ മാഡ്രിഡിനെ സംബന്ധിച്ച് ഏറ്റവും നല്ലത് എന്ന് തോന്നുന്നു. പിന്നെ ഈ ഒരു തോൽവിയോട് കൂടി ആഞ്ചലോട്ടി ബ്രസീലിലേക്ക് എത്തുമോ എന്നുള്ള കാര്യത്തിന് കുറച്ചുകൂടി വ്യക്തതകൾ വരും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. എന്തായാലും ആഴ്സണലിൽ മികച്ച പെർഫോമൻസ് തന്നെയാണ് പുറത്തെടുത്തത്. അപ്പോൾ എനിക്ക് ആ ഒരു കളിയെ ഞാൻ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ബ്രസീലിന്റെ ജേഴ്സിയിൽ ലെഫ്റ്റ് വിങ്ങിൽ കളിക്കാൻ അർഹൻ എനിക്ക് തോന്നുന്നു വിനീഷ്യസിനെക്കാളും അർഹൻ മാർട്ടിനെല്ലി തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതേപോലെ ഈ പറഞ്ഞ എനിക്ക് തോന്നുന്നു ഇവരെ എല്ലാക്കാളും നന്നായിട്ട് ഇപ്പോൾ ആന്റണി പെർഫോം ചെയ്യുന്നുണ്ട്. ആന്റണിയുടെ പെർഫോമൻസ് പറയുന്നത് പ്രശ്നം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയിരുന്നു, ആന്റണിയുടേതല്ല എന്ന തരത്തിൽ നമ്മളെ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ആന്റണി ഇപ്പോൾ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലാലിഗയിൽ റയൽ ബേസിക്ക് വേണ്ടിയിട്ട് പെർഫോം ചെയ്യുന്നത് അത്ര അടിപൊളിയായിട്ടാണ് പുള്ളി. പിന്നെ നമ്മൾ പറഞ്ഞ മറ്റൊരു കാര്യം, ഈ ഇതിന്റെ ഇടയിൽ തന്നെ സംഭവിച്ച മറ്റൊരു കാര്യമാണ് ലീഡ്സ് യുണൈറ്റഡ് പ്രീമിയർ ലീഗിലേക്ക് വീണ്ടും പ്രൊമോട്ടായിരിക്കുന്നു. എൻ്റെ ഒരു ഫേവറേറ്റ് ടീമാണ്, എൻ്റെ ഒരു ഫേവറേറ്റ് ക്ലബ്ബാണ് ലീഡ്സ് യുണൈറ്റഡ്. ലീഡ്സ് യുണൈറ്റഡിനെ ഞാൻ പരിചയപ്പെട്ടിട്ട് അല്ലെങ്കിൽ വലിയ സമയമൊന്നും ആകുന്നില്ല. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് അവർ പ്രീമിയർ ലീഗിലേക്ക് വന്ന സമയത്താണ് ഞാൻ ലീഡ്സ് യുണൈറ്റഡിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതും പഠിക്കുന്നതും ഒക്കെ. അപ്പോൾ അതേ പറ്റിയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യണം, ലീഡ്സ് യുണൈറ്റഡിനെ പറ്റിയിട്ടുള്ള. എന്തായാലും ലീഡ്സിനോട് അന്ന് മുതൽ തുടങ്ങുന്ന ഒരു ആരാധനയുണ്ട്. അപ്പോൾ അത് 2020 തോന്നുന്നത്, 2020 ലീഡ്സ് 20 തോന്നുന്നു കേട്ടോ, കൺഫേം അല്ല. ലിവർപൂളുമായിട്ടായിരുന്നു ആ ഫസ്റ്റ് മാച്ച്. അത് ഇപ്പോഴും മനസ്സിലിങ്ങനെ കിടക്കുന്നുണ്ട്.
അന്നൊരു 2 പെനാൽറ്റി കിട്ടിയതിന്റെ പേരിൽ ലിവർപൂൾ ജയിച്ചു കയറി എന്നുള്ളതല്ലാതെ 4-3 എന്ന സ്കോറിലാണ് ലീഡ്സിനെ ലിവർപൂൾ പരാജയപ്പെടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് ബിഎൽസയുടെ കീഴിലായിരുന്ന ലീഡ്സ് ഭയങ്കര പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ചെങ്കിലും അവർ കഴിഞ്ഞ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വീണ്ടും റെലഗേറ്റ് ആയിരുന്നു. അവർ സെക്കൻഡ് ഡിവിഷനിൽ പോയി. ഇപ്പോൾ അവർ വീണ്ടും എത്തിയിരിക്കുകയാണ് പ്രീമിയർ ലീഗിലേക്ക്. അപ്പോൾ ലീഡ്സിന്റെ പ്രൊഡക്റ്റ് ആണ് കേട്ടോ റഫീനയൊക്കെ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ മറ്റൊരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം കേരള ബ്ലാസ്റ്റേഴ്സിനെ പറ്റി തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സ് ചരിത്രം കുറിച്ചുകൊണ്ട് സൂപ്പർ കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. നിലവിലെ ചാമ്പ്യന്മാരായ ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തിയിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ക്വാർട്ടറിലേക്ക് എത്തുന്നത്. ക്വാർട്ടറിലാണെങ്കിൽ വരാൻ പോകുന്നത് മോഹൻ ബഗാൻ. ബഗാൻ ഓൾറെഡി ഇപ്പോൾ ISL champions ആണ്, ISL shield winners ആണ്. പിന്നെ നമുക്കതിൽ ആശ്വസിക്കാൻ ഉള്ള ഒരു സാധനം എന്ന് പറയുന്നത് ഒരു റൂമർ വന്നത് ബഗാന്റെ ഫോറിൻ പ്ലേയേഴ്സ് ആരും ഉണ്ടാവില്ല, ഇന്ത്യൻ പ്ലേയേഴ്സും അതേപോലെ റിസർവ് പ്ലേയേഴ്സിനെയും മിക്സ് ചെയ്തിട്ടാണ് കളിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് അതൊരു ചാൻസ് ആണ് കൂടുതൽ. അപ്പോൾ ബ്ലാസ്റ്റേഴ്സ് നല്ല മികച്ച ഫോമിലാണുള്ളത്. ഡേവിഡ് കട്ട്ലയുടെ കീഴിലെ ഫസ്റ്റ് മാച്ച് അത്ര മോശമൊന്നുമല്ലായിരുന്നു, നല്ല പ്രകടനമായിരുന്നു, നല്ല പ്രകടനം കാഴ്ചവെച്ചു. ജീസസ് ഹിമെനസ് അത്ര കിടിലം പെനാൽറ്റി എന്നൊന്നും പറയാൻ പറ്റില്ല. ആദ്യം ഒരു പെനാൽറ്റി എടുത്തു പുള്ളി, അത് ഫെയിലായി എങ്കിലും ഫ്രീ കിക്ക് കുതിക്കുന്നു. രണ്ടാമത് എടുത്ത പെനാൽറ്റിയും അത്ര ബ്രില്യൻ പെനാൽറ്റി ഒന്നുമല്ല, ഗില്ലിന്റെ അടുത്തുനിന്ന് ഭാഗ്യത്തിന് രക്ഷപ്പെട്ട ഒരു പെനാൽറ്റി ആയിരുന്നു. പക്ഷെ എന്നാൽ നോവയുടെ ഗോള് അങ്ങനെയൊന്നും ആയിരുന്നില്ല, അത് വിഷയം ഗോള്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം. അപ്പോൾ ഇങ്ങനെ നെക്സ്റ്റ് ഈ പറഞ്ഞ ശനിയാഴ്ചയാണ് ബഗാനുമായുള്ള ക്വാർട്ടർ ഫൈനൽ നടക്കുന്നത്. അപ്പോൾ ബഗാനുമായിട്ടുള്ള ക്വാർട്ടർ ഫൈനലിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ലൂണയുടെ കാര്യങ്ങളൊക്കെ എന്താണെന്ന് കറക്റ്റ് അറിയില്ല, എന്നാലും എല്ലാവരും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു കപ്പ് ആഗ്രഹിക്കുന്നു. ഇനി ക്വാർട്ടർ, അത് കഴിഞ്ഞ് സെമി, പിന്നെ ഫൈനൽ. ഇനി ഒരു 2 മത്സരമാണ് ഒരു കടമ്പ, അത് കടക്കുക എന്നുള്ളതാണ് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച്. എന്നാലും നമുക്ക് കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി മുമ്പോട്ട് പോവാം. ഇനിയുള്ള കളികളുടെ റിവ്യൂ ആയിട്ട് നമുക്ക് കാണാം. Okay, thank you.